റിപ്പോർട്ടർ ചാനൽ ചർച്ചയ്ക്കിടെ മാധ്യമപ്രവർത്തകൻ arun kumar ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പറഞ്ഞ ചില പരാമർശങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. വ്ളോഗർ അർജുൻ മാധവൻ അടക്കമുള്ളവർ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നതിനെക്കുറിച്ച് AdSense ഉൾപ്പെടെ വീഡിയോ വാർത്ത നൽകിയിരുന്നു. ഇപ്പോഴിതാ ഗവർണറെ പന്നിയോടുപമിച്ച് അരുൺകുമാറിന്റെ പരാമർശത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് sreejith panicker. ഇന്നത്തെ മുട്ട ഫ്രൈ സന്തോഷമായില്ലേ അരുണേട്ട എന്ന ക്യാപ്ഷനോടുകൂടിയാണ് sreejith panicker തന്റെ ഫേസ്ബുക്കിൽ പേജിലിട്ട വീഡിയോ വ്യാപകമായി പ്രചരിക്കുന്നത്. പന്നികളുമായി ഗുസ്തി പിടിക്കാൻ പോകരുതെന്നും നമ്മുടെ മേത്ത് ചെളിയാകുമെന്നും പക്ഷേ പന്നികൾക്കതിഷ്ടമാകും എന്നുമായിരുന്നു arun kumar എസ് എഫ് ഐക്കാരോട് റിപ്പോർട്ടർ ചാനലിലൂടെ ഫ്രീയായി ഗവർണർക്കെതിരായി ഉപദേശം നൽകിയത്. അരുൺകുമാറിന്റെ ഗവർണറോടുള്ള ആ പന്നി പരാമർശത്തിൽ sreejith panicker പറയുന്നത് പന്നികളോട് ഗുസ്തി പിടിക്കാൻ പോകരുതെന്ന് പറയുന്നത് വളരെ ശരിയാണെന്നും അതുകൊണ്ടാണ് പഴയിടം മോഹനൻ നമ്പൂതിരി മറുത്തൊരക്ഷരം പറയാതിരുന്നത് എന്നുമാണ്. ഗവർണറുടെ ഭരണഘടനാപരമായ വിവേചനത്തെക്കുറിച്ചാണ് arun kumar അന്ന് ചാനലിലൂടെ തുറന്നടിച്ചത്. എന്നാൽ arun kumar പറഞ്ഞതുപോലെയല്ല കാര്യങ്ങളെന്നും ഭരണഘടനയുടെ നൂറ്റി അറുപത്തിമൂന്നാം അനുച്ഛേദം പ്രകാരം ഗവർണറുടെ പരമാധികാരം എന്തൊക്കെയാണ് എന്നുള്ളത് ഭരണഘടനയെ മലയാളത്തിൽ തർജ്ജമ ചെയ്തുകൊണ്ട് തന്നെ sreejith panicker വീഡിയോയിലൂടെ പറയുന്നുണ്ട്.
എനിക്ക് ശ്രീ അരുൺകുമാറിനോട് പറയാനുള്ളത്, നമ്മുടെ ഭരണഘടനയുടെ നൂറ്റി അറുപത്തി മൂന്നാമത്തെ അനുച്ഛേദം നല്ല വൃത്തിയായിട്ട് ഒന്ന് വായിച്ചു നോക്കുക.
ഭരണഘടനാ പ്രകാരം ഗവർണർക്ക് കൃത്യമായി അദ്ദേഹത്തിന്റെ വിവേകം ഉപയോഗിച്ച് ഒരു കാര്യത്തിൽ ഗവർണർ ഇടപെടേണ്ട വിഷയമാണെങ്കിൽ ആ വിഷയത്തിൽ ഇടപെടാൻ സർവാധികാരമുണ്ടെന്നാണ് ഭരണഘടനാ പ്രകാരം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വസ്തുതകളൊക്കെ മറച്ചുവെച്ചുകൊണ്ടാണ് arun kumar ഗവർണർക്കെതിരെ പരാമർശം നടത്തിയിരിക്കുന്നതിനും sreejith panicker പറയുന്നു. My government എന്ന സംസ്ഥാന സർക്കാരിനെ അഭിസംബോധന ചെയ്യാൻ എല്ലാ അധികാരവുമുള്ള വ്യക്തിയാണ് ഗവർണർ എന്നും ഗവർണർ സർക്കാരിന്റെ മുകളിൽ വെറുതെ ഇരിക്കുന്ന ഒരു പാവയല്ലെന്നും sreejith panicker പറയുന്നു. സർക്കാർ എടുക്കുന്ന എല്ലാ വിഷയങ്ങളിലും വ്യക്തമായി അഭിപ്രായം പറയാനും പ്രകടിപ്പിക്കാനുമുള്ള എല്ലാ അധികാരവും ഗവർണർക്കുണ്ട്. ആ അധികാരമാണ് Arif Mohammed Khan ഉപയോഗിക്കുന്നതെന്നും അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അരുൺകുമാറിനെ പോലെയുള്ളവർക്ക് ധാരണയില്ലെന്നും sreejith panicker വിമർശിക്കുന്നു. അങ്ങനെ ഗവർണർക്കൊരു വിഷയത്തിൽ ഇടപെട്ട് ഏതെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടെങ്കിൽ ആ വിഷയത്തിൽ ഗവർണറെ നേരിട്ട് ചെന്ന് കണ്ട് സംഭവം എന്താണെന്ന് വിശദീകരിക്കാനുള്ള ബാധ്യത മുഖ്യമന്ത്രിക്കും ക്യാബിനറ്റിനും ഉൾപ്പെടെ ഉണ്ടെന്നും sreejith panicker പറയുന്നു. മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ ഗവർണർ മോശം ഭാഷ ഉപയോഗിച്ച് അഭിസംബോധന ചെയ്തു എന്നായിരുന്നു arun kumar. എന്നാൽ നാളിതുവരെ ഗവർണർ മാധ്യമപ്രവർത്തകരെ മോശമായ യാതൊരു കാര്യവും പറഞ്ഞിട്ടില്ലെന്നും ചില പരാമർശങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നും തനിക്കിഷ്ടപ്പെടാത്ത രീതിയിൽ മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കുമോ എന്ന ഭയത്തിൽ കടക്കൂപ്പുറത്ത് എന്നൊന്നും ഇതുവരെ ഗവർണർ ആരോടും ആക്രോശിച്ചിട്ടില്ലെന്നും sreejith panicker പറയുന്നു.
മാത്രമല്ല, arun kumar ഗവർണറെ സിനിമയിലൊക്കെ കാണുന്ന കീലേരി അച്ചുവിനെ പോലെ കാറിൽ നിന്നിറങ്ങി എസ് എഫ് ഐക്കാരോട് സംസാരിക്കുകയുണ്ടായി എന്ന രീതിയിൽ അധിക്ഷേപിച്ചിരുന്നു. മിക്ക ആൾക്കാരും കീലേരി അച്ചുവിനെ ഗവർണറോട് ഉപമിച്ചതിന് ഒരു ഗുണ്ടയുടെ പ്രതിച്ഛായയാണ് ഗവർണർക്കെന്ന് കെ arun kumar പറയുകയാണ് ചെയ്തത് എന്നാണ് വിമർശിച്ചത്. എന്നാൽ sreejith panicker പറയുന്നത് തീർത്തും വസ്തുതാപരമായ കാര്യങ്ങളാണ്. കാരണം കീലേരി അച്ചു എന്ന സിനിമാ കഥാപാത്രം ഒരു ഗുണ്ട എന്ന രീതിയിൽ അറിയപ്പെടുകയാണെങ്കിലും ആള് ഭീരുവാണ്, പേടിത്തൊണ്ടനാണ്. ഇതേ കാര്യം തന്നെയാണ് ശ്രീജിത്ത് പണിക്കരും അരുൺകുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരായി പറയുന്നത്. arun kumar കീലേരി അച്ചു കഥാപാത്രമായി വരുന്ന സിനിമ കണ്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ലെന്നും ആ സിനിമയിൽ കീലേരി അച്ചു എന്ന കഥാപാത്രം ഭീരുവാണെന്നും എന്നാൽ നമ്മുടെ ഗവർണർ ഒരു ഭീരുവല്ലെന്നും അത് അദ്ദേഹം അന്ന് പ്രതിഷേധവുമായി എത്തിയ എസ് എഫ് ഐക്കാരെ നേരിടുന്നത് കണ്ടാൽ മനസ്സിലാകുമെന്നും sreejith panicker വിമർശിക്കുന്നു.